പാട്ട് എന്താ പറയാ, ഒരു വൈബൊക്കെ ഉള്ള ഒരു ഡാൻസ് കളിക്കാനൊക്കെ പറ്റിയ പാട്ടാണല്ലേ? അല്ലേ? യെസ്. അപ്പൊ ഇവരെല്ലാരും കൂടെ ഒരു അടിപൊളി ഡാൻസ് കളിച്ചാൽ എങ്ങനെ ഉണ്ടാവും നമുക്ക് എല്ലാവർക്കും വേണ്ടി?
ആദ്യമായി എല്ലാവർക്കും നമസ്കാരം. കോട്ടയത്ത് ലുലു മാൾ ഇവിടെ വന്ന് ഏഹ് എൻ്റെ ഭാര്യ വീട് കോട്ടയത്താണ്. അപ്പൊ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോ ഏഹ് ഒരുപാട് സന്തോഷം. ഇത്രയും വലിയൊരു ക്രൗഡ് കോട്ടയത്ത് ക്രൗഡിന്റെ മുമ്പിൽ വന്നിരിക്കുന്ന ആദ്യമായിട്ടാണ്. ആഹ് ഈ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രാവിൻകൂട് ഷാപ്പ് ഇപ്പൊ സൗബിക്ക പറഞ്ഞ പോലെ തന്നെ പുതിയൊരു ഡയറക്ടറാണ് ശ്രീരാജ് എന്ന് പറഞ്ഞിട്ട്. അപ്പോ ഏഹ് ശ്രീരാജ് കഥ പറഞ്ഞ ആദ്യമായിട്ട് കഥ പറഞ്ഞത് സൗബിക്കയുടെ അടുത്താണ്. സൗബിക്കയാണ് ആഹ് അ- അൻവർ റഷീദ് ഏഹ് അമ്പുക്കയെ ഈ പ്രൊഡ്യൂസ് ഈ സിനിമയിലേക്ക് പ്രൊഡ്യൂസറായിട്ട് സജസ്റ്റ് ചെയ്യും. അദ്ദേഹത്തിന്റെ അടുത്ത് ശ്രീരാജ് കഥ പറയും. അങ്ങനെയാണ് ഈ സിനിമ ഉണ്ടാകുന്നത്. അമ്പുക്കയാണ് ഈ സിനിമ സ്ക്രിപ്റ്റ് എനിക്ക് അയച്ചു തരുന്നത്, ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അത് കഴിഞ്ഞിട്ട് ഈ ശ്രീരാജിന്റെ ഷോർട്ട് ഫിലിം കണ്ടു, തൂമ്പ എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിം ഉണ്ട്. ആ ഷോർട്ട് ഫിലിം കണ്ടപ്പോൾ എന്തായാലും ഈ സിനിമ ചെയ്യണം എന്ന് തീരുമാനിച്ചു. അതും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. അപ്പൊ സിനിമയും ഭയങ്കര നന്നായിട്ട് ഏഹ് വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കണ്ടിടത്തോളമൊക്കെ ഭയങ്കര രസമുള്ള ഒരു സിനിമയാണ്. ആഹ് നല്ല ഒരു പറ്റം ടെക്നീഷ്യൻസ് ഒക്കെ ഈ സിനിമയുടെ പിന്നിലുണ്ട്. ഏഹ് ഇതിന്റെ സിനിമാറ്റോഗ്രാഫർ ഷൈജു ഖാലിദാണ്. അദ്ദേഹമാണ് കുമ്പളങ്ങി നൈറ്റ്സും മഞ്ഞുമ്മൽ ബോയ്സും അങ്ങനെ ഒരുപാട് നല്ല വലിയ ആഹ് വിപ്ലവം സൃഷ്ടിച്ച സിനിമകൾ ചെയ്തിട്ടുള്ള സിനിമാറ്റോഗ്രാഫറാണ്. ആ തൊട്ടതെല്ലാം പൊന്നാക്കിയ ക്യാമറമാൻ. അതുപോലെ തന്നെ ഇതിന്റെ പ്രൊഡ്യൂസർ അൻവർ റഷീദ്, അദ്ദേഹം അവസാനമായിട്ട് ചെയ്ത സിനിമ എന്ന് പറയുന്നത് ആവേശമാണ്. മറ്റൊരു തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു മനുഷ്യനാണ് അ- അദ്ദേഹം. അദ്ദേഹം രാജമാണിക്യം, ഏഹ് ചോട്ടാ മുംബൈ, ഉസ്താദ് ഹോട്ടൽ എന്നൊക്കെ പറയുന്ന സിനിമകൾ സംവിധാനം ചെയ്ത് അതിനുശേഷം പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളാണെങ്കിലും ബാംഗ്ലൂർ ഡേയ്സ്, പ്രേമം, ആവേശം, ഭൂതകാലം എന്നൊക്കെ പറയുന്ന സിനിമകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിന്റെ പറവ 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 മറന്ന്
ഇടയ്ക്കിടയ്ക്ക് പറവ മറക്കുന്നുണ്ട്. ലാസ്റ്റ് മിനിറ്റിൽ മറന്നു അല്ലേ സോനിക?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറവ മറന്നായിരുന്നു, എന്താണെന്നറിയില്ല. അപ്പോ അത് ആ- ഇതെല്ലാം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആളാണ് അൻവർ റഷീദ്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷനിലുള്ള ഒരു സിനിമയാണ്. പിന്നെ അത് മാത്രമല്ല, ഏഹ് ഒരു മ്യൂസിക് വിഷ്ണു വിജയ്, ഇന്ന് അതിന്റെ ഓഡിയോ ലോഞ്ചും കൂടാണ് സിനിമയുടെ. നല്ല നാല് ഏഹ് നല്ല മനോഹരമായിട്ടുള്ള ഗാനങ്ങളുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ കേട്ടിട്ടുള്ള, എന്റെ സിനിമ ആയതുകൊണ്ട് പറയല്ല, കേട്ടിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആൽബത്തിൽ ഒന്നാണ് ഈ സിനിമയുടെ ആൽബം. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വിഷ്ണു വിജയ് ഈ അടുത്ത കാലത്ത് ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം വളരെ വിജയമായിട്ടുള്ള സിനിമകളുമാണ്. എഗെയിൻ തൊട്ടതെല്ലാം പൊന്നാക്കിയ മറ്റൊരാൾ.
ഞങ്ങളുടെ സിനിമയിൽ തൊട്ടതെല്ലാം പൊന്നാക്കിയ ആൾക്കാർ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, അതെ, അതെ. സിനിമയുടെ പേരങ്ങനെയല്ലാണ്. അതുപോലെ വരികൾ ചെയ്ത് മൂസിൻ പാരാരിയാണ്. അതും പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ ഇത് തൊട്ടത് പിന്നെ ഓഫ് കോഴ്സ് ഇതിന്റെ കാസ്റ്റ് ആൻഡ് ക്രൂ, ഈ പറയുന്ന ഇവിടെ നിൽക്കുന്ന ശബരീഷ് ഏട്ടനും നിയാസ്കയും ശിവജിത്തും ഉൾപ്പെടെ, അതല്ലാതെ ഒരു പറ്റം പുതിയ ഒരു സെറ്റ് ഓഫ് ആക്ടേഴ്സ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
യാ.
ഒരു നാടക ഏഹ്, നടന്മാരൊക്കെ കുറെ പേര്, അവര് വളരെ പ്രതീക്ഷയോടെ അവരുടെ ഭയങ്കര കുറെ കാലത്തെ നാടകം ജീവിതത്തിനൊക്കെ ശേഷം ഒരു സിനിമയിലേക്ക് വന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഞങ്ങളെക്കാളൊക്കെ നിങ്ങൾ ആരും കാണാതെ എക്സൈറ്റഡ് ആയിട്ട് ഈ സിനിമയുടെ വെയിറ്റ് റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബിഗ് സെറ്റ് ഓഫ് കലാകാരന്മാർ ഈ സിനിമയുടെ പിന്നിലുണ്ട്.